Hello guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അമ്മമ്മയുടെ അവിടുത്തെ home tour ആണ് കേട്ടോ,
home tour എന്ന് പറയാൻ പറ്റില്ല, ചെറുതായിട്ട് പരിസരം വീടും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കുക.
കാണിച്ചു തരാം. അപ്പോൾ നമ്മളിങ്ങനെ കയറി വരുന്നത് ഈ ഒരു കുഞ്ഞ് റോട്ടിലൂടെയാണ്, ഈ ഒരു കുഞ്ഞ് ടാറിട്ട റോട്ടിലൂടെയാണ്.
അതെ, നമ്മൾ അവിടെ കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ മെയിൻ റോഡാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്നത് നമ്മളുടെ വീട്ടിലേക്കാണ്.
നമ്മളുടെ
ഓക്കെ, നിൽക്കട്ടെ കുഞ്ഞാ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ, നമ്മൾ റോഡ് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ.
ഹലോ,
ഹലോ, എന്താ ഇവിടെ നിൽക്കുന്നത്?
അതല്ല, ഞാൻ ബാക്കിലായിരുന്നു.
ആ ജി, നീയാണോ? കൈകൊട്ടും പാട്ടൊന്നും വേണ്ട. ഹലോ ഹലോ, കൈകൊട്ടും പാട്ടൊന്നും വേണ്ട.
ഇവിടെ ഒന്നും ആരും കാണാനില്ല. പണ്ട് ഇവിടെ ആയിരുന്നു ആളും ബഹളമൊക്കെ.
അതെ, ഇവിടെ ഇതാണ് കേട്ടോ അപ്പോൾ വീട് നമ്മളുടെ.
ഇപ്പൊ ഇവിടെ ഇല്ല ആളും ബഹളം.
അതെ, നമ്മളെ കാർത്തു അത് കൂടെ എന്തൊക്കെയാ ചെയ്യുന്നുണ്ട്. ടാറ്റാ. ഓടി കാർത്തൂട്ട.
പാവം, നമ്മൾ ചാച്ചപ്പോ ഇങ്ങനെ കാണിച്ച പോലെ തോന്നിയിട്ടുണ്ടാവും.
ആ ആ
ഓക്കെ, അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ വീട്.
ആ ഇതാണ് നല്ല രമണി, പ്രകൃതി രമണിയാണ് കേട്ടോ അത്.
നല്ല പ്രകൃതി രമണീയമായ സ്ഥലം.
ഇതാണ്ടോ അവളുടെ.
അതല്ല, ഇപ്പോഴും ഉണ്ടോ മരങ്ങളൊക്കെ ഒന്നും വെട്ടിയിട്ടൊന്നുമില്ല ഗൈസ്.
അതെ.
അപ്പൊ നമ്മുടെ ഈ ഒരു കോമ്പൗണ്ടിൽ തന്നെ ഒരുപാട് മരങ്ങൾ, തെങ്ങ് കാര്യങ്ങൾ സാളെ മാറ്റിയിരിക്കുന്നു. മമ്മിയേ ഹലോ. പിന്നെ കുറേ നമ്മളുടെ
ആ അപ്പോൾ ഉണ്ണീനെക്കാളും കുറച്ചും കൂടെ ഒന്നും കൂടി പറയാൻ നല്ലത് എനിക്കാവെന്ന് വിചാരിക്കണം കേട്ടോ.
അല്ല അല്ല അല്ല, മമ്മിക്ക് തെറ്റിപ്പോയി, അതെനിക്കായിരുന്നു. എന്താ? ഓക്കെ, വീട്ടിലുള്ള കൊലകൾ വീട്ടിൻ്റെ ഉള്ളിലേക്ക് തന്നെ പിടിച്ചിടുവാണ് മമ്മി.
അതെ, അങ്ങനെയും കൂടി ആ മതിൽ കേട് വരണ്ട, വൃത്തിയിൽ കിടക്കട്ടെ.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ പിന്നെ ഇനി ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ
സ്കൂള് ബസ് വരുന്ന സമയത്ത് ബസ് നമ്മൾ അവിടെ ഹോൺ അടിക്കും. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഞാൻ ഓടും. ഓടുമ്പോൾ കാലൊക്കെ ഇങ്ങനെ സ്ലിപ്പ്. ഇവിടുന്ന് മണിയമ്പാറ എത്തിക്കഴിഞ്ഞാൽ കൂടി ഓടിയ ബസ് കിട്ടും. എപ്പോഴും ഓടും, ആ ബസ് സ്റ്റോപ്പിൽ എത്തലും ബസ് പാസ് ചെയ്തിട്ടുണ്ടാവും.
പോവലും കറക്റ്റ്.
അവിടെ ഓടി ചെല്ലുമ്പോഴത്തേനും ആ കാലിങ്ങനെ വെച്ചതും ബസ് പോയിട്ടുണ്ടാവും. അയ്യോ, അങ്ങനെ എത്ര വട്ടം
അതാണ് ഇന്ത മൂഞ്ചിയാല് എങ്ക പോയാലോ
അന്ത മൂഞ്ചിയല്ല, ഒരു 2 മിനിറ്റ് മുമ്പ് ഇറങ്ങിയാൽ മതി, അത് ചെയ്യില്ല. പക്ഷെ എപ്പോഴും എനിക്കിങ്ങനെ സംഭവിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ആലോചിക്കും, കാരണം ബസ് അവിടെ ഹോൺ അടിക്കുമ്പോൾ ഇവിടെ നിന്ന് ഓടി കിട്ടും, അത്ര അടുത്താണ് റോഡ്. പക്ഷെ നേരത്തെ പോവില്ല, അപ്പൊ വരും.
പോയില്ല.
അപ്പൊ ഇങ്ങനെ വന്നിട്ട്
അതിപ്പോഴും ഉണ്ട്, അതിപ്പോഴും ഉണ്ട് ആ സ്വഭാവം.
ഓക്കെ,
ഇങ്ങനെ വന്നിട്ട് നേരെ അങ്ങനെ പോകുന്നത് തോട്ടിലേക്കൊക്കെ പോണ വഴിയാണ് കേട്ടോ. ഇങ്ങോട്ടൊരു റോഡുണ്ട്. പിന്നെ അത് ആ എൻഡ് വരെ നമ്മളെ സ്ഥലം തന്നെയാണ് കേട്ടോ. നമ്മൾ ആ തല വരെ നമ്മുടെ സ്ഥലം തന്നെയാണ്. അപ്പോൾ വാ,
വരൂ. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് ഫൈനലി ഹോം ടൂറായിട്ട് നമ്മളങ്ങനെ വീട്ടിലേക്ക് ഗൈസ്. ഇത്രയും നേരം വീട് കാണിച്ചിട്ടില്ല. അപ്പൊ നമ്മളുടെ വീട്ടില് നിക്ക്, അപ്പൊ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു ഗേറ്റ് വരുന്നുണ്ട്.
ഇനി നീ നിന്നോ, ഇനി നീ നിന്നോ.
അത് തുറന്നാലാണ് നമുക്ക് ഉള്ളിലേക്ക് കടക്കാൻ പറ്റത്തുള്ളൂ. സോ യാ ഗോ, വരൂ വരൂ, welcome home.
രണ്ട് ഗേറ്റും തുറക്ക്.
രണ്ട് ഗേറ്റും തുറക്കണ്ട, തുറന്നു. മമ്മിക്ക് കടക്കാൻ ഇതുപോരെ. മമ്മി ഇങ്ങനെയാണ് വരിക.
ഇപ്പഴും നേരെ തുറന്നേക്ക്. ഇപ്പഴും കാറ്റ് നിന്നിട്ടില്ല കേട്ടോ. ഹലോ സട്ടേ,
ഹായ്.
വരൂ. എന്താ വാങ്ങി എനിക്ക് കടയിൽ പോയിട്ട് കഴിക്കാൻ?
എന്നുണ്ട് കുറച്ച് കുടിച്ചോ.
എനിക്ക് എന്താ വാങ്ങിയത്? ഇന്ന് സൊട്ടയുടെ തല മൊട്ട അടിക്കും.
അവിടെ എന്താ വാങ്ങിക്കാനുള്ളത്? 20 ദിവസം തിന്നാനുള്ള ഇവിടെ വീട്ടിലുണ്ട്.
ഉണ്ട്.
അതൊന്നും അറിയണ്ട. പണ്ട് എന്തൊക്കെ പറഞ്ഞ ഒരു പൊതി എൻ്റെ അടുത്ത് കൊണ്ട് തരും. ഇന്ന് ആ പൊതി ഇവിടെ കിട്ടിയില്ലച്ചാ. ഇന്ന്
ഇല്ല, പോയിട്ട് കുഴപ്പമില്ല. കുറച്ച് എണ്ണയും പേസ്റ്റും കലക്കി കൊടുക്കാം. വാ വാ.
ശരി, നിക്ക് നിക്ക് നിക്ക്, നീ കിടക്കുന്നതും കൂടി തുറക്ക്. നിക്ക് ഒരു മിനിറ്റ്.
ആ, ഇനി അത് തുറക്കാനൊന്നും ഇല്ല.
അപ്പോ അതും കൂടി തുറക്കുന്നു. പൊന്നപ്പൻ ചേട്ടാ, your waste. അപ്പോൾ ഇതാട്ടോ, ഇങ്ങനെയാണ് നമ്മളുടെ ഒരു വീടിൻ്റെ ഒരു വ്യൂ വരുന്നത്. ഇവിടുന്ന് റോഡിൽ നിന്ന് നേരെ വീട്ടിലേക്ക്.
വീട്ടിലേക്ക്
അപ്പോൾ നമ്മൾക്ക് ഉൾവശം കാണാം. ഞാൻ ഇതിന് മുൻപൊക്കെ ഒരു ഹോം ടൂർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ വെറുതെ ജസ്റ്റ് അത് പണ്ടിട്ടതാണ്. നമ്മളെ പൊന്നപ്പൻ ചേട്ടൻ ഇവിടെ നിൽക്കുന്നുണ്ട്. പൊന്നപ്പൻ ചേട്ടൻ ചേട്ടാ, ശിവേട്ടൻ.
നമുക്കൊരു സൈഡിൽ നിന്ന് ഉറങ്ങാം. അങ്ങോട്ട് വന്നേ. ഇവിടെയൊക്കെ അമ്മച്ചന്റെ ഒരുപാട് ഈ മുളക്, വഴുതനങ്ങ അങ്ങനത്തെ കുറേ ചെടികളുണ്ട്.
അതെ, കൃഷിയിട അല്ല, സോറി, ബെസ്റ്റ് കർഷകനുള്ള അവാർഡൊക്കെ കിട്ടിയതാണ് നമ്മളുടെ ശിവേട്ടൻ നിൽക്കുന്നുണ്ട്. ശിവേട്ടാ നമസ്കാരം.
ഓക്കെ ഗൈസ്, അപ്പൊ ഇവിടെ എന്താണ് ആര്യവേപ്പ്, അതേപോലെ ഒരു മാവ്.
അച്ഛാ, ഇവിടുത്തെ സാധനമൊക്കെ എവിടെ? കോളിഫ്ലവറൊക്കെ എവിടെ?
ഇവിടെ അതൊക്കെ എടുത്തു, വിളവെടുത്തു.
അതെ, ആ വിളവെടുത്തു.
ഇനി ഇവിടെ തട്ടി നിരത്തിയിട്ട് പൂച്ചെടി വയ്ക്കാൻ പോവുക, പൂത്തോട്ടം.
അതെ, ആ ശരി. ഇപ്പൊ നിലവിലുള്ള കൃഷി ഏതാ?
നിലവിലുള്ള കൃഷി വയൽ,
അതല്ല, ഇപ്പൊ തൊടിയിലുണ്ടാക്കിയിരിക്കണത്
പച്ചക്കറി കൃഷിയാണ് പ്രധാനമായിട്ടൊന്നുമില്ല. ഒരു 4 മുളക് ചെടിയും 2 വഴും ചെടിയുണ്ട്.
അത്രേ ഉള്ളൂ അല്ലേ?
അതുണ്ടാക്കി ഉണ്ടാവണില്ലേ?
അയ്യോ.
പിന്നെ നമുക്ക് കപ്പയുടെ ഇതുണ്ടായിരുന്നു, അത് ഇന്നലെയാണ് നമ്മൾ എടുത്തത് കേട്ടോ. അപ്പൊ അതുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ചുമ്മാ ചുമ്മാ ചെടി.
അപ്പൊ പിന്നെ ഇതാണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ ഓരോന്ന് ഇതാണ്ട് എല്ലാം ഉണ്ട്. വഴുതിനി ചെടിയൊക്കെ നിൽക്കുന്നു. ആളെല്ലാം ഇതാണ്ട് വാഴകളൊക്കെ കൂട്ടം കൂട്ടമായിട്ട് നിൽക്കണുണ്ട്. ആളെല്ലാം പരീക്ഷിക്കും കൂട്ടാ.
പിന്നെ തൊടിയിലും ഉണ്ട് തോന്നുന്നു 2-3 പ്ലാവ്.
ഇതിന്റെ ഈ തൊടി നമ്മള് ഇപ്പൊ കുറച്ച് നാളായിട്ട് കൊണ്ട് ഇതിങ്ങനെ ഒരു 6-7 വർഷം കൊണ്ട് ഇങ്ങനെ തെങ്ങൊക്കെ ഇത്രയും വലുതാക്കിയതാട്ടോ. അതിന് മുൻപൊന്നും ഇവിടെ അതൊന്നും ഉണ്ടായിരുന്നില്ല. ആള് പിന്നെ അതിനൊക്കെ വെട്ടി കളച്ചുണ്ടാക്കാനൊക്കെ ബെസ്റ്റാണ്. ഇത് അടയ്ക്കാമരാണ്.
ഓക്കെ, അപ്പൊ ഈ ഒരു സൈഡിൽ ഇതൊക്കെയാണുള്ളത്. നമ്മൾ തൊടിക്ക് പോണോ?
വേണ്ട.
ഓക്കെ, ഇനി അപ്പുറത്തെ സൈഡിൽ വരാം.
അപ്പൊ ദാണ്ട് ഇങ്ങനെയാണ് അടുത്ത വ്യൂ.
പിന്നെ ഇവിടെയും കൊറേ
തേങ്ങ എടുക്കില്ല. തെങ്ങ് തെങ്ങ്
തെങ്ങ്.
അത് അപ്പുറത്ത് കൂടെ വരാം,
ഇതെപ്പോഴാ കത്തിക്കുക തിരിയും.
ഞാൻ വരാം.
ഓക്കെ, ഇവിടെ നമ്മുടെ ചുട്ടപ്പൻ കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മളിപ്പോ ഞാനാണ് കാർ പോർച്ചിക്ക് കയറ്റിയിട്ടത്, അതുകൊണ്ട് ചരിഞ്ഞു പോയിട്ടോ, കുറച്ച് ചരിഞ്ഞു പോയി. പിന്നെ ഇവിടെ കറ്റാർവാഴ, പിന്നെ കുറെ ഫ്ലവേഴ്സ് വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ വലിയ വലിയതല്ല, കുഞ്ഞു കുഞ്ഞു പുഷ്പങ്ങൾ. ഇനി അമ്മച്ചൻ പറയണ്ട ഇതൊക്കെ എടുത്തിട്ട് ഇവിടെ ഗാർഡൻ ആക്കാന്നാണ് ആള് പറയണത് കേട്ടോ അറിഞ്ഞത്.
ഇതാണ്ട് ഈ ചെടി എന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ വന്നപ്പോ തൊട്ട്
പക്ഷെ ഇത് മോളിൽ നിന്ന് ആ ബാൽക്കണി നോക്കുമ്പോ നല്ലൊരു വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല രസം ഉണ്ടായിരുന്നു, വൈറ്റ് കളറ്. പിന്നെ ഇവിടെ അതെ ഒരു വേണ്ടോ, ഇത് ഫുൾ ഇതും നമ്മുടെ തൊടിയാണ് കേട്ടോ ഗൈസ്. ഇവിടെ അതൊരു കുറേ പ്ലാവ്, മാവ്, തെങ്ങ്,
പ്ലാവ് മ്ലാവ് എല്ലാം ഉണ്ട്.
തെങ്ങ് അങ്ങനത്തെ ഉണ്ട്. പിന്നെ ഇത് മഞ്ഞളല്ലേ അമ്മി?
അത് ആ മഞ്ഞളും മറ്റേ ചേമ്പ് ചേന ഒക്കെ ഉണ്ട് കേട്ടോ.
അപ്പൊ ഇതൊക്കെയാണ് നമ്മളുടെ ഒരു പരിസരം എന്ന് പറയുന്നത്. നമുക്ക് ഉള്ളി പോവാ, ഉള്ളി പോവാ. മമ്മി എടുക്കണ വിറ്റ് ഒരു സിനിമ എടുക്കണ പോലെ അമ്മ എടുക്കണ ഒരു home tour.
ഈ ഗേറ്റ് ഇങ്ങനെ നമ്മൾ പോയാൽ നമ്മൾക്ക് ഇവിടെ നമ്മളുടെ പുറന്തോടിയാണ് കേട്ടോ ഇതൊക്കെ. ഇതിൽ ഇവിടെയൊക്കെ ഇതിലൊക്കെ നിറച്ച് മാവും പിന്നെ അത് നമ്മളുടെ ഒരു കുടുംബ ദൈവമാണ് കേട്ടോ അത്. പിന്നെ അതവിടെ നമ്മൾക്ക് പശുവൊക്കെ ഉണ്ടായിരുന്നു. പശുവിൻ്റെ തൊഴുത്താണ്. പശുവിനൊക്കെ വിറ്റു കേട്ടോ. അപ്പോൾ പശുവൊന്നും ഇല്ല. ഇതൊക്കെ നിറച്ച് നല്ല മറ്റേ നല്ല നിറച്ച് മാങ്ങ ഉണ്ടാവണ ഒരു മരം കേട്ടോ അതൊക്കെ. ഇതിലൊക്കെ മാങ്ങ പഴുത്ത് കഴിഞ്ഞാൽ അത്രയും നല്ല ടേസ്റ്റുള്ള മാങ്ങകളാണ് ഇതൊക്കെ. തൊടി നിറച്ച് മരങ്ങളാണ്.
നമ്മുടെ പശുക്കളൊക്കെ പോയ സ്ഥിതിക്ക് മമ്മിക്ക് അവിടെ ഒന്ന് ഷീറ്റ് വെച്ച് മറിച്ചിട്ട് മമ്മിക്ക് അവിടെ റൂം സെറ്റ് ചെയ്ത് തരാം.
അത് നടക്ക് നടക്ക് കൂടുതൽ ചേരും പോത്തേ നടക്ക്.
ബാക്കിൽ കണ്ടോ ആ ചാണകം എടുത്തോ? അവിടുന്ന് എടുത്തോ?
ആ ഇല്ല, നീ വരാൻ വേണ്ടി കാത്തിരിക്ക.
എനിക്ക് എപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ആ കുഴിക്ക് എത്ര നീളമുണ്ടോ നോക്കാൻ വേണ്ടിട്ട്.
അത് പിന്നെ നോക്കാം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് സമയമില്ല, ഇരുട്ടാവണം, ഇങ്ങോട്ട് വാ.
അത് നോക്കിയിട്ട് വരാം. പിന്നെ അവിടെയാണ് പണ്ടത്തെ നൊസ്റ്റാൾജിയ സ്ഥലം. ഇവിടെ ഒന്നും ഇതുപോലെ ആയിരുന്നില്ല ഗൈസ്, നല്ല വൃത്തി ഉണ്ടായിരുന്നു.
അതെ,
ഇപ്പൊ അങ്ങോട്ട് ആള് പോവാത്തോണ്ടാണ് അവിടെ ഇങ്ങനെ പുല്ലൊക്കെ ആയിട്ടിരിക്കുന്നത്.
ആ
പണ്ട് ഞങ്ങൾ നടക്കണ വഴി കളിക്കണ വഴിയൊക്കെ അവിടെ ഒന്നും ഒരു പുല്ല് പോലും മുളക്കില്ലായിരുന്നു. കാരണം എന്താന്ന് വെച്ചാൽ അവിടെ ഊഞ്ഞാലിട്ടുണ്ടായിരുന്നു. ഈ ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ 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 ആക്കിയിട്ട് കുട്ടികൾ ഫുള്ള് അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ അങ്ങോട്ട് ആരും പോവലില്ല.
നീ പറഞ്ഞ പോലെ ടെൻ ടെടൻ
ഇനി നമ്മൾ ഉള്ളിലേക്ക്,
നമ്മുടെ വാവ ഉറങ്ങണ്ട കേട്ടാ.
നമ്മൾ ചെരുപ്പ് കൂടെ ഊരി വെച്ച് നമ്മൾ ഉള്ളിലേക്ക് പോകണം. And here the sit out. Sit out ഇങ്ങോട്ട് കയറി വരൂ, കയറി വന്നോളൂ, ഒരു പേടിക്കൊന്നും വേണ്ട.
ആ ഓ വരാല്ലേ?
ആ ചെരുപ്പിട്ട് കയറി വരണം, ഇറങ്ങും, ഇറങ്ങ ഇറങ്ങ.
ചെരുപ്പ് ഞാൻ ഉള്ളിലിടണം. നടക്ക് നടക്ക്.
പിന്നെ ഇവിടെ വൃത്തിയായതുകൊണ്ട്
ആ രണ്ട് വാതിൽ തുറക്ക്.
സംസാരിക്കുമ്പോ എക്കോ അടിക്കാൻ എന്താണാവോ, ആൾക്കാരില്ലാത്തതുകൊണ്ടാണാവോ. ഓക്കെ, അപ്പൊ നമ്മള് സിറ്റ് ഔട്ട് ഇവിടേക്ക് ഇങ്ങനെ കർട്ടൻസ് ഉണ്ടായിരുന്നു. ഇതിപ്പോ താഴ്ത്തലൊന്നും ഇല്ല തോന്നുന്നു, അങ്ങനെ സെറ്റ് ചെയ്ത് മുകളിൽ വെച്ചിരിക്കുക തോന്നുന്നുണ്ട്. നമ്മൾ താഴ്ത്താൻ പോകണ്ട, ചിലപ്പോ എല്ലാം കൂടെ വീണ.
അതെ, വീണ നമുക്ക് പണി കിട്ടും.
അതെ. ആൻഡ് ഈ വീടിന്റെ സൂപ്പർ യങ്സ്റ്റേഴ്സ് ഫോട്ടോ.
അച്ഛൻ അമ്മ
അമ്മച്ചന്റെ മീശ ഉണ്ടോ? പണ്ട് കൊമ്പം മീശയായിരുന്നു. ഇത് കണ്ടിട്ട് എല്ലാരും പേടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് മമ്മി പറയും.
ഇതൊന്നല്ല മീശ, ഇനി മീശയൊക്കെ ഉണ്ടായിരുന്നു അമ്മച്ചൻ്റെ
ഓക്കെ ഓക്കെ. പിന്നെ അമ്മമ്മ, ഇത് അമ്മമ്മയുടെ അമ്മ, എന്താ അപ്പൊ ഇത് അമ്മമ്മയുടെ ഓരോത്.
അമ്മ.
പിന്നെ അച്ഛനൊക്കെ ബോട്ടിൽ ആർട്ട് ചെയ്തതാ തോന്നുന്നു ഗൈസ്, കൊള്ളാം.
ആ
ഇനിയിപ്പോ റെഡ് എന്താ ഫ്ലാഗിന് ഓറഞ്ച് കളർ സ്ഥലത്ത് റെഡൊക്കെ അവൾ അടിച്ച് വെച്ചിട്ടുണ്ട്, എന്തായാലും പെർഫെക്റ്റ്. പിന്നെ ഇവരുടെ ഒരു ഫാമിലി ഫോട്ടോ ഉണ്ട്. ഇവിടെ വണ്ടർല പോലെ അവിടെ ഒരു സ്ഥലത്ത് പോയിരിക്കും, ചെന്നൈയിലെ തോന്നുന്നുണ്ടത്, യൂണിവേഴ്സ് കിങ്ഡം. ഇവരൊരു ഫാമിലി പിക്കാണ്. ഇപ്പൊ ഇവിടെ ഒരാളിരിക്കുന്നുണ്ട്, ഡുമിക്കി ഇരിക്കണ പോലെ. ഹേ ഡുമിക്കി, ഹായ്.
ഹായ് ഡൊമിക്കേ, ഹായ്.
ഓക്കെ, അപ്പൊ ഞാൻ ഇതാണ്ടോ ഇവിടെയാണ് TV വരുന്നത്. പിന്നെ ഇവിടെ ഇങ്ങനൊരു ലിവിങ് ഏരിയ. ഓക്കെ, നമുക്ക് ഡൈനിങ് ഹാളിലോട്ട് പോയല്ലോ. അപ്പൊ നമ്മള് ഡൈനിങ് ഏരിയയിലോട്ട് വരാം. വലിയ ഇതൊന്നുമില്ല, ചെറിയൊരു പാർട്ടീഷൻ വരുന്ന പോലെ ഇങ്ങനെ ഒരു സ്ഥലം. പിന്നെ ഇതൊരു ടേബിളാണ്. ഇതിൽ 6 ചെയേഴ്സ് ഉണ്ടായിരുന്നു, ഇപ്പൊ 4 ചെയേഴ്സേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ കുട്ടികളുടെ കയ്യിലിരിപ്പ് കാര്യങ്ങളൊക്കെ രണ്ടെണ്ണം മിസ്സിംഗ് ആണ്.
ആ പിന്നെ അവിടെ ഒരു റൂമുണ്ട്, ഇവിടെ ഒരു റൂമുണ്ട് കേട്ടോ.
ഇവിടെ ഒരു റൂമാണ്. ഇത് അമ്മമ്മയുടെ അമ്മച്ചന്റെ റൂം, ഇത് അവരുടെ റൂമാണ്, ആന്റി മാമയുടെ റൂമാണ്. പിന്നെ അവിടെ ഒരു വാഷ്റൂം വരുന്നുണ്ട്, പിന്നെ വാഷ് ബേസ്, പിന്നെ ഫ്രിഡ്ജ്. ഫ്രിഡ്ജ് ഇവിടെ ഡബിൾ ഡോർ ആയിരുന്നില്ലേ?
ഇത് ഡബിൾ ഡോറല്ലേ?
അല്ലത് സിംഗിൾ ആണല്ലോ,
അതെയോ? കാരണം അവർ ഡബിൾ ഡോറ് കേടുവന്നപ്പോൾ മാറ്റിയിട്ട് വേറെ വാങ്ങിച്ചതാണ്.
വാങ്ങിച്ചതാണ്. ഓക്കെ ഓക്കെ, ഇവിടെ ഡബിൾ ഡോർ ഫ്രിഡ്ജ് ആയിരുന്നു, പക്ഷെ ഇപ്പൊ ഇങ്ങനെ മേടിച്ചിരിക്കണം. ഇത് അമ്മമ്മയുടെ റൂമാണ് കേട്ടോ. അമ്മമ്മയുടെ റൂം ഇങ്ങനെയാണ്, അവരുടെ രീതിയിലുള്ളൊരു സെറ്റപ്പിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ താഴെ ഇത്ര തന്നെ ഉള്ളൂ. പിന്നെ ഇവിടെയാണ്, ഇവിടെ രണ്ട് കിച്ചൺ വരുന്നുണ്ട്.
പിന്നെ ഇവിടെ ഒരു കിച്ചണാണ്. ഇതൊരു സാധാ കിച്ചണാണ്. പിന്നെ അത് വർക്ക്
ഇവിടെയൊക്കെ ഞാൻ ഉച്ചയ്ക്ക് ക്ലീൻ ആക്കിയിട്ടിരിക്കായിരുന്നു. ആരൊക്കെയോ വന്ന് അറിഞ്ഞ അമ്മച്ചനാ തോന്നണോ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിട്ട് പോയിരിക്കണം, അറിയില്ല.
ആ പിന്നെ ഇവിടെ ഒരു വർക്ക് ഏരിയ ആണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു സ്റ്റോർ റൂമാണ് വരുന്നത്.
വേണ്ട, വേണ്ട പറയും.
പിന്നെ അവിടെ വർക്ക് ഏരിയ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ഇത് പൊട്ടിക്കോ?
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ home tour. Okay, ഇവിടെ നിങ്ങോട്ടാണ് മുകളിലേക്ക് കേട്ടോ. അപ്പം നമ്മൾക്ക് മുകളിലേക്ക് പോകട്ടോ.
ഇങ്ങനെയാണ് മുകളിലേക്ക് പോണത്. ഇവിടെ ആരൊരു കുട്ടി?
ഞാൻ ഇവിടുത്തെ ഹൗസ് കീപ്പർ.
എടേ ടെടേ.
എന്റെ
മുകളിലിങ്ങനെ ഒരു റൂമാണ് കേട്ടോ. അത് പുറത്ത് ബാൽക്കണിക്കുള്ള, അല്ല സോറി, പുറത്ത് ഓപ്പൺ ടെറസാണ്.
എനിക്ക്
പിന്നെ നമ്മളിങ്ങനെ പുറത്തേക്ക് പോവാം.
എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളൊരു ഇതാണ്.
അതെ, ഇങ്ങനെയാണ് വേണ്ടോ.
നമ്മുടെ ഒറ്റപ്പാലത്ത് കുറച്ച് സ്പേസ് ഇല്ല, അപ്പൊ ഇവിടെ കുറച്ച് നല്ല സ്പേസ് ഉണ്ട് ഗൈസ്.
അതെ, ഇങ്ങനെയാണ്.
പക്ഷെ ഇവിടെ നല്ല രസം.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് മുകളിലിരുന്ന് വായ നോക്കാം, ഇവിടെ ഇരിക്കാം, ഒക്കെ ചെയ്യാം. അവിടെ നിന്നാണ് നമ്മൾ വരുന്നത് കേട്ടോ. ആ റോഡ് കൂടെയാണ് നമ്മൾ വരുന്നത്. ഇവിടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മെയിൻ റോഡായിട്ടോ. അപ്പം ഞാൻ കുറച്ച് കഥകൾ പറയാം, താഴെ പോകുമ്പോൾ പറയാം. അവിടെ ആരോ തീയിട്ടുണ്ട്, തീ കത്തുന്നുണ്ട് അവിടെ, ഒരു തീയിട്ടിരിക്കുകയാണ് കേട്ടാ. ഉണ്ണിനെ കാണിച്ചു തരാം. ഹലോ, എന്താ?
ഹായ്.
ഹായ്. അപ്പോൾ നമ്മൾ വിശദമായിട്ട് ഇതിൻ്റെ home tour ഇട്ടിട്ടുണ്ട്.
അയ്യോ, പക്ഷെ ഇവിടെ ഓക്കെ. അപ്പൊ ഇവിടെ ഞാനിപ്പോ ഇപ്രാവശ്യം വന്നിട്ട് ഇപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് കയറുന്നത്.
രാത്രിയൊക്കെ അവിടെ വന്നിരിക്കാൻ നല്ല രസമായിട്ട് തന്നെ. നമ്മൾ അമ്മച്ചൻ്റെ
പക്ഷെ വ്യൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. ഇപ്പൊ വിന്റർ സീസണും കൂടി ആയുമ്പോ രാത്രി വന്നിരിക്കാൻ നല്ല തണുപ്പിൽ നല്ല രസമുണ്ട്.
നിറയെ ആള് വേണം വീട്ടിൽ കേട്ടോ. നമ്മള് വല്ല നമ്മളെ ഓരോ
ഇല്ലെങ്കിൽ ഇവിടെ നമ്മൾ ആദ്യമായിട്ടാ തോന്നുന്നു ഇങ്ങനെ ഒറ്റയ്ക്ക് വന്ന് ഒറ്റയ്ക്ക് പോണത്, ആരും ഇല്ലാണ്ട്.
അതെ
ഇല്ലെങ്കിൽ ഇപ്പൊ എന്തെങ്കിലും ഒക്കേഷൻ ഫംഗ്ഷൻ ഇപ്പൊ വിഷു ഒക്കെ ഉണ്ടാവുമ്പോഴല്ലേ വരും.
വിഷു ഓണം
അപ്പൊ നല്ല രസമായിരിക്കും. ഇവിടെ വല്യമ്മമാരും എല്ലാരും കുട്ടികളൊരു ഗ്രൂപ്പ്, അങ്ങനെ അങ്ങനെ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് അവിടെയും ഇവിടെയൊക്കെ പോയിരിക്കും. നല്ല രസം. നമ്മളിപ്പോ ഫസ്റ്റ് ടൈമാ തോന്നുന്നു ഇങ്ങനെ അമ്മമ്മയും അമ്മച്ചനും മാത്രം ഉള്ളപ്പോ വരുന്നത്.
അതെ.
അപ്പൊ ഇതാണ് ഇവിടെ ഒരു ഓപ്പൺ ടെറസ്.
അപ്പൊ എന്തായാലും നമുക്ക് അതാ കണ്ടോ, ആ മറ്റേ നമ്മുടെ ജൂലി കയറി കിടക്കണുണ്ടോ അവിടെ?
അല്ല, ജൂലി അല്ല, അമ്മച്ചന്റെ പട്ടിയുടെ പേരെന്താ?
അത് സുമലത.
സുമലത. സുമേന്ന് വിളിച്ച വാലാട്ടോ.
ഇങ്ങനെ ഇവിടെയൊക്കെ ഇത്രയും നീറ്റായിട്ട് കിടക്കുന്നതിൻ്റെ ഒരേ ഒരു ക്രെഡിറ്റ് അത് അമ്മച്ചൻ തന്നെയാണ് കേട്ടോ.
ഗോസ് അമ്മച്ചൻ.
അതെൻ്റെ എന്താണ് അമ്മച്ചൻ്റെ പേര് മമ്മിട്ടേക്കണ്?
തൊട്ട
അത് എൻ്റെ ചൊട്ടത്തലേൻ തന്നെയാണ്. ഇത്രയും വൃത്തിയിലിവിടെ ഇത് കിടക്കുന്നത് കേട്ടോ. അപ്പം നമുക്കെന്തായാലും താഴേക്ക് പോകാനി അല്ലേ?
ഈ അപ്പുറത്തെ തൊടി നമ്മുടെ അല്ലേ?
അതെ.
അവിടെ അമ്മച്ചൻ കൊറേ, അത് അവിടെയും ജസ്റ്റ് ഒന്ന് പോയി കാണിച്ചില്ല. അവിടെ ഒരുപാട് പ്ലാവ്, തെങ്ങ്, അങ്ങനത്തെ,
ആ തൊടിയൊക്കെ നമ്മളുടെ തന്നെയാണ് കേട്ടോ. ഈ ഇതാണ്ട് ഈ മതിലിൻ്റെ അപ്പുറത്തുള്ള.
പിന്നെ വാഴ.
അപ്പോൾ ആ മാങ്ങമരവും ഇതൊക്കെ അമ്മച്ചൻ നമ്മൾ ഇപ്പോൾ കുറച്ച് ലേറ്റസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ആ തെങ്ങും കാര്യങ്ങളൊക്കെ. പിന്നെ പച്ചക്കറി ഉണ്ടാക്കാനും ഇതുപോലെ തെങ്ങും തോട്ടം ഉണ്ടാക്കാനൊക്കെ ആള് ഭയങ്കര എക്സ്പേർട്ടാണ്. നമ്മളൊക്കെ പാടത്തൊക്കെ കുറേ ഇതുപോലെ കൃഷിയുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി താഴെ പോയിട്ട് ബാക്കിയുള്ളതും കൂടി ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇപ്പോൾ ഫസ്റ്റ് മേലെയാണ് വന്നെടുത്തത്. ഇനി നമുക്ക് താഴേക്ക് പോവാം. പോവാ, നടക്ക്.
യെസ്, ഗോ. ഇവിടെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അവിടെ ഒരു ബാൽക്കണി, പിന്നെ അവിടെ ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്, പിന്നെ ഒരു റൂമും പിന്നെ ഒരു ഹാളും.
ബെഡ് റൂം. ഓ, ഇതാണ്, ഇങ്ങനെയാണ് കേട്ടോ. നടക്ക്, ഇനി താഴേക്ക് പോവാം.
നമുക്ക് താഴോട്ട് ഇറങ്ങി പോവാം. ഇവിടെ നമ്മുടെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഒറ്റപ്പാലം വീട്ടിലും ഇവിടെയും ഓൾമോസ്റ്റ് സെയിം ആണ്. എന്ന് വെച്ചാ ഇപ്പൊ ഉണ്ടോ, അപ്പൊ ഇങ്ങനത്തെ ഡിസൈൻസ് ആയിക്കോട്ടെ, കബോർഡ് ആയിക്കോട്ടെ, പിന്നെ ഇങ്ങനത്തെ ലൈറ്റ്സ് ഒക്കെ ഓൾമോസ്റ്റ് രണ്ടുപേരുടെയും സെയിം ആയിട്ടാണ് ഉള്ളത്. അപ്പൊ നമുക്ക് വേറൊരു വീട്ടിൽ പോയി നിൽക്കുന്ന ഫീൽ ഉണ്ടാവില്ല അല്ലേ അമ്മി?
അതെ, ഞാൻ വൈഡിലെടുത്തിരിക്കണം കേട്ടാ. എന്താ നോക്കിക്കൊണ്ടിരിക്കണം, നടക്കാൻ അങ്ങോട്ട്.
സ്ലോമോ, ഇതൊന്നും സ്ലോമോ ആവശ്യമില്ല. വന്നേ വേഗം. നമുക്ക് പുറത്തോട്ട് പോവാം. ഇവിടെ ഇങ്ങനെയാണ് ഹാള്. ഓൾമോസ്റ്റ് ആണോ സെറ്റ് ചെയ്തോണ്ട് നമ്മുടെ അവിടെ ഉള്ള പോലെ തന്നെ ഉള്ളൊരു ഇതാണ്. പക്ഷെ നമ്മുടെ അവിടെ ഇങ്ങനെ തന്നെയാണ്. നമ്മുടെ അവിടെ കുറച്ചും കൂടി വലുതാ തോന്നുന്നു അടിയിലൊക്കെ ഇതുള്ളത്. പിന്നെ നമ്മളുടെ അവിടെ ഉള്ളതിനെക്കാട്ടിലും മുന്നുള്ള സാധനങ്ങളാണ്. പിന്നെ കബോർഡ് വർക്ക് കണ്ടോ, നമ്മുടെ അവിടുത്തെ അതേപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ കർട്ടൻ വർക്ക്സ് കളറ് മാത്രം വ്യത്യാസമുണ്ട്, ബാക്കിയെല്ലാം ഇതെല്ലാം സെയിമാണ്. അപ്പൊ ഇങ്ങനെയാണ് ഹാള് വരുന്നത്. ഹാളിൽ സെറ്റ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
കടന്നോട്ടാ, ഇവിടെ കടന്നോട്ടാ. എന്താ എന്താ എന്താ? ഹലോ. അപ്പൊ home tour ഞങ്ങൾക്ക് പറ്റും പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാ അങ്ങനെ വിശദമായിട്ടൊന്നും എടുത്തിട്ടില്ല.
നമുക്ക് കാറൊന്ന് സ്ട്രെയിറ്റ് ആക്കിയിട്ടാലോ?
എന്ത് വേണ്ട, വിശദമായിട്ടൊന്നും എടുത്തിട്ടില്ല. എന്താ വെച്ചാ
എന്നാ ഞാൻ പുറത്ത് പോയിട്ട് വന്നല്ലോ അമ്മച്ചിനെയും കൂട്ടിട്ട് കാറില്.
ആ പോക്കോ, കാറ് എടുത്തിട്ട് പുറത്ത് പോയിട്ട്
അമ്മച്ചൻ എന്നോട് പറഞ്ഞു ഗൈസ് ഒക്കെ കാർ എടുത്തിട്ട് പോവാ പോവാന്ന്.
അമ്മച്ചന് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ ഉണ്ണി ഓടിച്ചിട്ട് വരണം ഇങ്ങോട്ടെന്ന്. അതെന്തായാലും സാധിച്ചു. അപ്പോൾ അമ്മച്ചൻ എന്തായാലും അതൊരു ഹാപ്പി. ഇനി അമ്മച്ചൻ അവളുടെ കൂടെ ഇരുന്ന് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഒരു അമ്മച്ചൻ്റെ ഒരു ആഗ്രഹമാണ്.
എന്നുവെച്ചാ ഗൈഡ് ചെയ്യാൻ ആരും ഇല്ലാണ്ട് ഞാനും അമ്മച്ചൻ മാത്രമായിട്ട് പോണം ഗൈസ്.
അതെ അതെ അതെ. പക്ഷെ ഇപ്പം ഇവിടെയൊക്കെ നേരാക്കിയിട്ടുണ്ട് കേട്ടോ. മറ്റേത് ഇവിടെ ഒന്നുകൊണ്ടാണ് ഗേറ്റ് തുറക്ക്.
ആ പറയും പോലെ എനിക്ക് വരാൻ പാകത്തിന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ആ
ഇല്ലെങ്കിൽ ഇതിന് കയറ്റെന്ന് പറയുന്നത് ഭയങ്കര ഒരു ടാസ്ക് ആയിരുന്നു കല്ലും.
അവിടെ അങ്ങനെ ഒരു ഇടുക്കും മുക്കും കുഴിയായിരുന്നു കേട്ടോ. ആ ഗേറ്റ് തുറക്ക് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
പക്ഷെ ഇപ്പൊ സെറ്റാണ്.
കണ്ടോ ഇവിടെ, ആ ഇവിടെ പ്രഗ്നന്റ് ആണ്, പ്രഗ്നന്റ്.
എന്താ മയക്കം കഴിഞ്ഞോ? മയക്കം കഴിഞ്ഞോ?
കണ്ടോ ഇവിടെ
നമുക്ക് മെറ്റേണിറ്റി ഷൂട്ടൊക്കെ വെക്കണ്ടേ?
എന്താണ്ട എന്താണ് പറയാ, ആ അതെ.
മദർ ടു ബി ആണ്.
അപ്പോൾ ഇവിടെ ഉണ്ടോ ഇങ്ങനെ ഇപ്പൊ ഇവിടെ റെഡി ആക്കിയതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ കുറച്ച്,
ഇവിടെ ഇല്ലെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് വന്ന് വണ്ടി ഇവിടെ അങ്ങോട്ട് നിക്കും, കാരണം കേറ്റാൻ പറ്റും.
കാരണം അവിടെ ഒരു ഇവിടെ ഒരു കുഴിയായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഞാൻ നേരെ കാണിച്ചു തരാം. ഇവിടെ ഇങ്ങനെ ഒരു കുഴിയായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഇവിടെ ഒക്കെ സെറ്റാക്കിയിരിക്കുന്നത്.
സെറ്റാക്കി.
അപ്പൊ അതുകൊണ്ട് ഉണ്ണിക്കൊക്കെ വണ്ടി കയറ്റാനൊക്കെ സുഖമാണ്. അപ്പോൾ അങ്ങനെ
അതല്ല ഇപ്പൊ വരുന്നതിനനുസരിച്ച് തോന്നണു. അപ്പൊ അമ്മമ്മ നമ്മുടെ വീട്ടിൽ നിന്ന് അമ്മമ്മയുടെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞ റോഡ് സൂപ്പറാണ് ഗൈസ്.
അതെ അതെ അതെ.
വലിയ മെയിൻ റോഡ് എന്നല്ല ഞാൻ പറയണത്, പക്ഷെ റോഡ് പൊളിയാണ്. കറക്റ്റ് ആയിട്ടുള്ള കുണ്ടില്ല, കുഴിയില്ല, ഒന്നുമില്ല അവിടെ നിന്ന്.
ഇപ്പൊ കുറച്ച് അടുത്ത് കുറച്ചായിട്ടുള്ളൂ നേരാക്കിയിട്ട്.
ആ അപ്പൊ
വാവ എവിടെയെന്ന് ചോദിക്കണ്ട, വാവക്കുട്ടി ഉറങ്ങായിരുന്നു, വാവക്കുട്ടീനെ കാണാനില്ല.
അപ്പൊ കറക്റ്റ് ഞാനൊക്കെ വണ്ടി എടുക്കാറാവുമ്പത്തേനും എന്റെ സർക്കാർ ഇവിടത്തെ ആൾക്കാരൊക്കെ കൂടി എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കിപ്പോ സുഖമായിട്ട് വരാം.
പേടിച്ചിട്ടേ.
നല്ല റോഡ് എന്ന് വെച്ചാൽ നല്ല പാർട്ടീഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഗൈസ്. റോഡ് സൂപ്പർ.
ശരി, എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഇത് എൻ്റെ ഇവിടുത്തെ നമ്മളിവിടുത്തെ ഹോം ടൂറാണ്, അറിയാത്തവർക്ക് ഇത് എൻ്റെ വീട്ടിലെ മമ്മിയുടെ ഹോം ടൂറാണ്.
അപ്പൊ if you like this video do. മമ്മിയുടെ വീട്ടിലെ ഹോം ടൂറാണ്.
അതെ,
അവിടെ അമ്മച്ചനവിടെ എനിക്ക് ഇളനീര് വെച്ച് ഇതാക്കിയിട്ട് ഞാൻ പോയി കഴിക്കട്ടെ.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ, കിടക്ക് പുറത്ത് പോ, ഇവിടുന്ന് പോ.
എന്താ
ഏയ് ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇവിടെ വാ, പോ. അത് ദി പോ, ദി പോ.
എവിടേക്ക് ചെരുപ്പിട്ടിട്ട്
പണ്ടൊക്കെ ഇല്ലേ വാക്കുട്ടിയില്ലേ തെറ്റിനെക്കുണ്ണി, വാക്കുട്ടി തെറ്റിയിട്ട് അവിടെ ഇരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരാൾ ഇതിന് നടന്നു പോകണം. അപ്പം എന്താ ഉണ്ണി അവള് പറഞ്ഞ്, ആ എൻ്റെ മമ്മി എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന്.
വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു
അങ്ങനെ ഇറക്കി വിട്ടിട്ടുണ്ട് വെച്ചാൽ ആരോടും പറയാവോ?
പറയാ.
നല്ല സ്വഭാവമാണോ അത്?
അത് പറയുമ്പോ ഈ റോഡിലൊക്കെ ഒരുപാട് സ്കേറി മൊമെന്റ്സ് ഉണ്ട് കേട്ടോ. ചെറുപ്പത്തിൽ കുറെ പേടിപ്പെടുത്തണ അങ്ങനെ ഒരുപാട് ഓർമ്മകൾ ഇവിടെ ഉണ്ട്.
അയ്യോ, 2 മാസം നമ്മൾ ചെറുപ്പത്തിൽ കഴിഞ്ഞിട്ട് പിന്നെ 2 മാസം വെക്കേഷനൊക്കെ വരുമ്പോൾ ഇവർക്ക് എൻ്റെ കുട്ടിക്കാലം പോലെയുള്ള ഓർമ്മകൾ ഇവർക്ക് കുറവുണ്ട് കേട്ടോ.
പക്ഷെ അതേപോലെ ഞാൻ ആദ്യമായിട്ട് മലയ്ക്ക് പോണത് ഈ ഇവിടെ നിന്നാണ് മണി.
ഇവിടെ നിന്നാണ്
അപ്പൊ കുറെ ഓർമ്മയുണ്ട്. എന്റെ സെക്കൻഡ് സ്റ്റാൻഡേർഡിലായിരുന്നു ഞാൻ മലയ്ക്ക് പോണത്. അപ്പൊ എനിക്ക് പണ്ട് ഈ കിലും കിലും കിലുങ്ങണ പാദസരം ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ എന്തോ പണ്ട് ബുദ്ധി ഇല്ലാണ്ടായി പോയി. പണ്ട് അമ്മ എന്നോട് പറയും സെക്കൻഡ് സ്റ്റാൻഡേർഡ് പാസ്സാവട്ടെ, പാസ്സായ എന്താ നിനക്ക് പാദസരം മേടിച്ചു തരാന്നൊക്കെ. അന്ന് മലയ്ക്ക് മാലിട്ടിരിക്കുന്ന ടൈമാണ്. അപ്പൊ എനിക്ക് അറിയില്ലല്ലോ 10th വരെ ഓൾ പാസ്സാണെന്ന് അറിയാനുള്ള ഒരു ബുദ്ധി എനിക്കില്ല. ഞാൻ അങ്ങനെ അപ്പൊ ഈശ്വര പാസ്സാവില്ല, ഈശ്വര പാസ്സാവില്ല, രണ്ടിലാ പഠിക്കണ ഗൈസ്. എന്നിട്ട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. പിന്നെ അമ്മ എനിക്ക് ഞങ്ങക്ക് രണ്ടുപേർക്കും ചിലും ചിലും കിലുങ്ങണ പാദസരമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ സാമിയായിരിക്കുമ്പോ
സർപ്രൈസ് ആയിട്ട് കൊണ്ടു തന്നു കേട്ടോ. ആ അതെ
ഇങ്ങനെയൊക്കെ ഡാൻസ് കളിച്ചത്. കാരണം കിലുക്കാൻ വേണ്ടിട്ട് അങ്ങനെ പറയാ.
അതെ അതെ. പിന്നെ ഈ വീടിൻ്റെ ഇത് ഇങ്ങനെ പോയാൽ അത് അവിടെയാണ് കേട്ടോ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ വീട് സൗമ്യ എന്ന് പറയും. അപ്പോൾ അങ്ങനെയൊക്കെ ഇവിടെ കുറേ ഓർമ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഉണ്ണിമാ. അപ്പോൾ എന്താ ടാറ്റ, ബൈ ബൈ.
കൂടുതൽ ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like, share and subscribe. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ. അമ്മ.